ഗുജറാത്തിൽ ഒരു മുസ്ലിം യുവാവിനെ ആൾക്കൂട്ടം അടിച്ചു കൊന്നു. സഹോദരിയുടെ വീട്ടിലേക്ക് രണ്ട് കന്നുകാലികളുമായി പോകുന്നതിനിടെയായിരുന്നു ആൾക്കൂട്ടം ആയുധങ്ങളുമായി ഇവരെ ആക്രമിച്ചത്. സേഷൻ നവ സ്വദേശി മിഷ്രി ഖാൻ ബലോച്ച് ആണ് കൊല്ലപ്പെട്ടത്. 40 വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. ബനസ്കന്ത ജില്ലയിലെ ദിയോദറിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഈ സംഭവം നടന്നത്. തൻ്റെ സഹോദരിക്ക് നൽകാനായി രണ്ട് കന്നുകാലികളെ മേടിച്ച് അവയുമായി വാഹനത്തിൽ പുറപ്പെട്ടതായിരുന്നു മിഷ്രി ഖാനും ബന്ധുവായ ഹുസൈൻ ഖാൻ ബലോച്ചും. കന്നുകാലി ചന്തയിൽ നിന്നും വരുന്ന വഴിക്ക് ഇവരെ ഒരു 10 അംഗ സംഘം റോഡിൽ തടഞ്ഞു നിർത്തുകയായിരുന്നു. പിന്നീട് ഇരുമ്പ് ദണ്ടുകളും വടികളും മറ്റ് ആയുധങ്ങളുമായി ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മിഷ്രി ഖാൻ വൈകാതെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. വാഹനം ഓടിച്ചിരുന്ന ഹുസൈൻ ഖാൻ അക്രമികളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ജീവൻ ബാക്കിയായത്. അഖിരാജ് സിംഗ് എന്ന ഗുണ്ടയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടന്നത്. സംഭവത്തിൽ ഹുസൈൻ ഖാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ അക്രമത്തിൽ അഖിരാജ്, പർബത് സിംഗ് വഘേല, നികുൽ സിംഗ്, ജഗത് സിംഗ്, പ്രവീൺ സിംഗ്, ഹമീർ ഭായ് താക്കൂർ എന്നിവർക്കെതിരെ ബനസ്കന്ത പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭഗത് സിംഗും ഹമീർ ഭായിയും പിടിയിലായതായും ചില റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റുള്ളവർക്കായി തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അക്രമികൾ മിഷ്രി ഖാനോടും ഡ്രൈവറോടും 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായി സഹോദരൻ ഷേർഖാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കവർച്ച, കൊലപാതകം ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ അഖിരാജ് പ്രതിയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ചില കേസുകളിൽ ഇയാൾ നേരത്തെ അറസ്റ്റിലായിട്ടുമുണ്ട്. 2023 സമാനമായൊരു സംഭവത്തിൽ കന്നുകാലികളുമായി പോയ ഒരാളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്ത കേസും ഇയാൾക്കെതിരെയുണ്ടെന്ന് പ്രാദേശിക മാധ്യമപ്രവർത്തകൻ സഹൽ ഖുറേഷി പറയുന്നു. ആ കേസിൽ ഗുജറാത്ത് ഹൈക്കോടതി വിധി പറയാനിരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഈ പുതിയ സംഭവം. മിഷ്രി ഖാന്റെ കൊലപാതകം ആൾക്കൂട്ട കൊലയാണെന്ന് ഗുജറാത്തിലെ ന്യൂനപക്ഷ കോർഡിനേഷൻ കമ്മിറ്റി പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ സർക്കാർ നടപടി ശക്തമാക്കണമെന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന മേഖലകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം ആൾക്കൂട്ട കൊലയാണെന്ന് വിശേഷിപ്പിക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആക്രമണത്തിന് വർഗീയ മാനങ്ങൾ ഇല്ലെന്നാണ് ബനസ്കന്ത SP Makwana പ്രതികരിച്ചത്. ദളിതർക്കും മുസ്ലിങ്ങൾക്കും നേരെ സ്ഥിരമായി അക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇത്തവണ ചരിത്രത്തിൽ ആദ്യമായി ഗുജറാത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഇല്ലാതെയാണ് കോൺഗ്രസ് മത്സരിക്കാൻ ഇറങ്ങുന്നതെന്നൊരു പ്രത്യേകതയുമുണ്ട്. 24 സീറ്റുകളിലാണ് ഇത്തവണ ഗുജറാത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ ഒരു സീറ്റിൽ പോലും മുസ്ലിം സ്ഥാനാർത്ഥികളില്ല. നേരത്തെ സ്ഥിരമായി മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന ബറൂച്ച് ഇത്തവണ മുന്നണിയുടെ ധാരണ പ്രകാരം ആം ആദ്മി പാർട്ടിക്ക് നൽകി. മറ്റ് സീറ്റുകളിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയില്ലെന്നാണ് ഗുജറാത്ത് കോൺഗ്രസ് ന്യൂനപക്ഷ വകുപ്പ് ചെയർമാൻ വജീർ ഖാൻ പഠാൻ പറയുന്നത്. നേരത്തെ നവസാരി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിട്ടുണ്ട്. 2002 ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട ഇഹ്സാൻ ജഫ്രി അഹമ്മദാബാദിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നത്.
ഇത്തരം മുൻ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്തവണ കോൺഗ്രസ് ഗുജറാത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകിയില്ല എന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വർഗീയത ഉയർത്തിയും ഭൂരിപക്ഷ സമുദായങ്ങളെ പ്രീണിപ്പിച്ചും വോട്ട് നേടുക എന്ന സംഘപരിവാറിൻ്റെ നിലപാട് തന്നെയാണ് കോൺഗ്രസും ഗുജറാത്തിൽ നടപ്പിലാക്കുന്നതെന്നാണ് പരക്കെയുള്ള വിമർശനം.